കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് യുവതി മരിച്ച സംഭവത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ അനാസ്ഥക്കെതിരെ പ്രതിഷേധിച്ച് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃത്യം 11:30 ആകുമ്പോൾ വീണ ജോർജിന്റെ പത്രസമ്മേളനത്തിലൂടെ മറുപടി വരുന്നു. അവിടെ പുറത്തു നിന്ന ഒന്ന് രണ്ട് പേർക്ക് ചെറിയ പരിക്കുകൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്, അവിടെ ജീവഹാനിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് 11:30 മണിക്ക് അവിടെ വീണ ജോർജ് പത്രപ്രസ്താവനയിലൂടെ കടന്നു വന്ന് പറയുന്നു. ഇത് പിന്നീട് 12:30 മണിക്ക് തന്റെ കൂടെ വന്ന കൂട്ടിരിപ്പുകാരിയായ തന്റെ സഹോദരിയെ, അമ്മയെ കാണാതായപ്പോഴാണ് അവിടെ ഒരാളുണ്ടായിരുന്നു എന്നും അത് ആ തകർന്നു വീണ കെട്ടിടത്തിനടിയിൽ ഡി ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതി അതിനടിയിൽ പെട്ടുകൊണ്ട് മരണത്തോട് മല്ലടിക്കുകയായിരുന്നു എന്നും അവരുടെ ചെറുപ്പക്കാരനായ ഒരു സുഹൃത്ത് വന്നുകൊണ്ട് പറയുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് അവിടെ തിരച്ചിലിന് പോലും അവിടുത്തെ അധികാരികൾ ഉത്തരവിട്ടുകൊണ്ട് കടന്നു പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. അമൻ അൻസാർ, ജോയ് ചാക്കോള, കരീം മാഞ്ഞാലി വളപ്പിൽ, യദു കൃഷ്ണ, ഡെന്നി പള്ളൻ, കെ ആർ പ്രേമ, ഷൈനി റാഫേൽ, അജി കാവനാട്, ലിയോ കൊടിയൻ, ഷിൻഡോ കാവനാട്, സെഫുദ്ദീൻ വടമ, സ്റ്റീഫൻ എടാട്ടുകാരൻ, ജിമ്മി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.